ആളുകൾ നമ്മളാരെന്ന് പറഞ്ഞ് നടക്കണ കുറച്ച് ആളുണ്ടല്ലോ. അവരെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഞങ്ങളെ ആള് മറ്റതൊന്നും ശരിയല്ല, സുന്നാനെ അവരെ പുറത്താക്കിയതാണ്. ആര് പുറത്താക്കിയടാ? നമ്മൾ ഇറങ്ങിപ്പോന്നാടാ. സുന്നത്ത് ജമാഅത്തിന് എതിരെ ആരെന്ന് കണ്ടാലും ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം ഇസ്ലാമിലില്ലടാ. ഇസ്ലാമിന് അനുസരിച്ച ഭൂരിപക്ഷമേ ഉള്ളൂ. ലോകത്ത് മുഴുവനും കാഫറല്ല ഭൂരിപക്ഷം, നമ്മൾക്ക് ഭൂരിപക്ഷം കൂടുക എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോന്നാടാ. കേട്ട് പോകാൻ വലിയ ആളായിട്ട് പിന്നെ ആ വലിയപ്പർക്ക് തന്നെ തോന്നി ഇത് ശരിയാവൂല. പിന്നെന്താ കിട്ടുന്നത്? പോയി കഴിഞ്ഞില്ലേ, കുടുംബം വിട്ടുപോയില്ലേ. ഇനി നോക്കിക്കോ, ഒരൊറ്റ വോട്ട് കിട്ടുമല്ലടാ നിങ്ങൾക്ക്. നമ്മളെങ്ങാനും തല്ലി നിങ്ങൾ ചെയ്താൽ ഒരൊറ്റ വോട്ട് ഒരു കാഫറിനും കിട്ടില്ല, മുസ്ലിമിനും കിട്ടില്ല. ഞാനന്ന് പറഞ്ഞാൽ നിങ്ങൾ തക്ബീറില്ല പോരടാ, അങ്ങ് വോട്ട് ചെയ്ത് തോറ്റിട്ടാണ്. ഖലീല് ഞങ്ങൾ സങ്കടം പറഞ്ഞു, എന്ത് സ്കൂൾ കിട്ടുന്നില്ല. അപ്പൊ ഏതോ അന്നുള്ളൊരു മന്ത്രി, എനിക്കും അവന്റെ പേരൊന്നും പിടിയില്ല, ഇല്ലെങ്കിലും ഓനെ തോപ്പിച്ചാടാന്ന് പറഞ്ഞു. തോത്തില്ലേ? തോറ്റില്ലേ? ആരെയും തോപ്പിക്കാൻ കഴിയുമോ? മരക്കള തങ്ങിയിട്ടുണ്ടാവും വോട്ട് ചെയ്യാൻ. സൂക്ഷിച്ചോ സൂക്ഷിച്ചോ. ഇനി അധികമൊന്നും ഞാൻ പറയും.